ഹലോ, ഇത് കുളപ്പുള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്.
ഹായ്, ഹലോ.
ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ കൃഷ്ണൻ യൗവന രൂപത്തിലുള്ളത്. ബാക്കി എല്ലായിടത്തും കുട്ടി കൃഷ്ണനാണ്, അങ്ങനെ പല രൂപത്തിലാണ്. പക്ഷേ ഇവിടെ ഉള്ള കൃഷ്ണൻ യൗവന രൂപത്തിലാണ്, ചെറുപ്പക്കാരനായിട്ടുള്ള കൃഷ്ണനാണത്. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം, എങ്ങനെയാണ് ഉണ്ടായത്, കൃഷ്ണനെ എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത്, എന്നാണ് അമ്പലം പുനരുദ്ധരിച്ച് വന്നത് എന്നതിൻ്റെയാണിത്. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും. പണ്ടത്തെ മാപ്പിള ലഹളയിൽ തകർന്നടിഞ്ഞ് ഒരു കിണറ്റിൻ്റെ ഉള്ളിൽ ഇട്ട വിഗ്രഹമായിരുന്നത്. ഇതിനെ കണ്ടെടുത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് ഇതിലെ മുഖ്യ സൂത്രധാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അവരാണ് ഇതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ആൾ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയറായ എല്ലാ കാശും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് ദിനരാത്രം കഷ്ടപ്പെടുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായ പ്രസന്നൻ. സല്യൂട്ട്, ബിഗ് സല്യൂട്ട് അവർക്ക്. ഈ അമ്പലത്തിനെ ഇങ്ങനെയാക്കാൻ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്.
അല്ല, അത് ശരിയാക്കി തരാം.
ഗരുഡൻ.
ഞാനെന്താ മറ്റു വഴിപാടൊന്നും മാത്രമേ ഉണ്ടാക്കുള്ളേ. അത് വൈകുന്നേരത്ത് ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ വെറും നേദിക്കാൻ മാത്രമായിട്ട് ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത്.
ഇതിനെ ഇത്രയും നശിപ്പിച്ചത് നമ്മുടെ ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താനാണ് ഇതിനെ, ഈ വിഗ്രഹത്തിനെ തുണ്ടം തുണ്ടമായിട്ട് നശിപ്പിച്ച് കളഞ്ഞ് കിണറ്റിലിട്ടത്. ടിപ്പു സുൽത്താൻ്റെ കാലത്താണ് ഈ അമ്പലത്തിന് ക്ഷതമേറ്റത്. അതിന് ശേഷമാണ് കാട്ടിൻ്റെ ഉള്ളിൽ, ഇത് കാടായിരുന്നു ഇവിടെയൊക്കെ, കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ വിഗ്രഹം കണ്ടു കിട്ടിയത്. അതിനുശേഷം പ്രസന്നൻ ചേട്ടനും ആണ് ഇതിന് മുൻകൈ എടുത്തിട്ട് ഇതിനെ ഈ നിലയിലെത്തിക്കാൻ വേണ്ടി ഒരു 80% മുൻകൈ എടുത്തത് പ്രസന്നൻ ചേട്ടനാണ്.
മലയാള മാസത്തിലല്ലേ?
അപ്പം ഈ അമ്പലത്തിൻ്റെ ഇപ്പം ട്രസ്റ്റിയിൽ ആണ് ഓടുന്നത്. ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലല്ല, ട്രസ്റ്റീൻ്റെ അണ്ടറിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അയ്യപ്പൻ.
അതുകൊണ്ട് തന്നെ ഇപ്പം നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാണ്. ഏത് അമ്പലത്തിൽ പോയാലും, കുറേ അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഞാൻ കുറേ മാറാല കണ്ടു, അഴുക്ക് കണ്ടു, അവിടെ തൂക്കിയിട്ട് ഇവിടെ തൂക്കിയിട്ട്. പക്ഷേ ഇത് അത്രയും നീറ്റ് ആൻഡ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ്റനൻസൊക്കെ വെൽ മെയിൻ്റനൻസ് ആണ് ഇവിടെ. അപ്പം ഇത് അയ്യപ്പനാണ്, ഇവിടെ അയ്യപ്പനാണുള്ളത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗണപതി.
നാഗദേവതകൾ, മൂകാംബിക അമ്മ എല്ലാവരും ഇവിടെ ഉണ്ട്.
പാമ്പിന്റെ നോട്ടം കാണുന്നുണ്ടല്ലോ.
ഇതിൻ്റെ പുനരുദ്ധാരണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. എപ്പോഴും ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപുരത്തിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഴക്കേ നടയിലെ കൊടിമരം, ഗോപുരം ഇതെല്ലാം വെക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫീസൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് കിഴക്ക് ഭാഗത്തും ഗോപുരം ഉണ്ടാക്കി അത് കഴിഞ്ഞിട്ട് കൊടിമരം സ്ഥാപിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ മേലത്തെ പണി നടന്നുകൊണ്ട്
ആദ്യം തന്നെ കൊടിമരം അല്ലാത്ര സ്ഥാപിക്കേണ്ടത്, ഗോപുരങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇതാണ് ഇത്. ദൈവം എന്നും നമ്മുടെ കൃഷ്ണൻ എന്നും അതിനുള്ള വഴികൾ എങ്ങനെയൊക്കെയോ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്.
നവഗ്രഹങ്ങൾ,
അവർക്കൊരു മുടക്കം വരാണ്ട് കൊറോണ ടൈമിൽ അടയ്ക്കാത്ത ഏതെങ്കിലും ഒരു അമ്പലം ഉണ്ടെങ്കിൽ അതിലൊന്ന് ഇതാണ് എന്ന് വേണമെങ്കിൽ പറയാം.
വിളിച്ച ഇവിടുത്തെ
അപ്പോൾ പോലും കൃഷ്ണനെ പട്ടിണിക്കിടാണ്ട് ദിവസവും നിവേദ്യവും പൂജകളും നിത്യപൂജകളും എല്ലാം നടന്ന ഒരു അമ്പലമാണിത്. ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല കൃഷ്ണൻ്റെ പൂജയും ഭക്ഷണവും. നമ്മളൊരു കുട്ടീനെ എങ്ങനെയാണ്, നമ്മുടെ സ്വന്തം കുട്ടീനെ എങ്ങനെയാണ് പരിപാലിക്കുന്നത്, അതുപോലെയാണ് കൃഷ്ണനെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കൊടുക്കുന്നത്. ഇവിടെ വിളക്കെണ്ണയൊന്നും വിളക്കിന് കത്തിക്കാറില്ല. കത്തിക്കുന്നത് നല്ലെണ്ണയാണ് കത്തിക്കുന്നത്.
നവഗ്രഹങ്ങൾ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു സ്വന്തം കുട്ടീനെ നോക്കുന്ന പോലെയാണ് നമ്മുടെ കൃഷ്ണനെ അവരെല്ലാവരും കൂടെ പരിപാലിക്കുന്നത്. ഇത് നവഗ്രഹങ്ങളെങ്ങനെയാണ് തൊഴേണ്ടതെന്നൊക്കെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നല്ല പാടാണ്.
ഇത് പുറത്ത് നിറയെ തെച്ചി കളറ്
ഇത് ഔട്ട് സൈഡാണ്, അമ്പലത്തിൻ്റെ ഔട്ട് സൈഡാണ്. അവിടെ ഗരുഡൻ്റെ സ്റ്റാച്യു ഉണ്ട്,
ഇല്ല.
ഇവിടെ ചെയ്യാന്നുള്ളതാണ്.
മൂർത്തിയുണ്ട്. ഇതാണ് നമ്മുടെ പ്രസന്നൻ ചേട്ടൻ.
ഞാൻ വിചാരിച്ചു ഇപ്പുറത്തേക്ക് അങ്ങ് ഷിഫ്റ്റ് ചെയ്യും.
ഇങ്ങേരാണ് 8 വർഷത്തെ സർവീസ് വേണ്ടാന്ന് വെച്ചിട്ട് റിട്ടയറായി വന്ന് ഈ അമ്പലത്തിൻ്റെ പിന്നാലെ കൂടിയിട്ട് പണി ചെയ്യുന്നത്.
ഷിഫ്റ്റ് ചെയ്തേക്കാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ക്ഷേത്രം ഡെവലപ്പ് ചെയ്യും. എന്തേ?
ഇതാണ് നമ്മുടെ തിരുമേനി.
ഡീറ്റെയിൽസ് മേടിക്കാൻ നമുക്ക് കഴിയുന്ന സഹായം എന്തെങ്കിലും ചെയ്യാം.
അപ്പം അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ് പ്രസന്നൻ ചേട്ടൻ.
എവിടെ, UK-യിലാണോ?
ആ,
അതെ അതെ.
അല്ല, നമ്മുടെ UK എല്ലാ സ്ഥലത്തുനിന്നുള്ള ഡിവോട്ടീസിന്റെ സപ്പോർട്ടിലാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അതന്നെ. ആ
ഒന്നും
ഇന്ന് ആരോ ഒരു UK-യിൽ ഒരാളുടെ പൂജ.
അത് മഹേശൻ UK. പിന്നെ ഈ ഇവിടെ ആരെയും മോഷ്ടിക്കാൻ സമ്മതിക്കില്ല, കക്കാൻ സമ്മതിക്കില്ല.
ആ.
അങ്ങനെ നമ്മളെല്ലാം ചെയ്തിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള വാതിലടക്കമില്ല, എല്ലാം ഒരു കട്ടിലൊക്കെ കല്ലിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നതെല്ലാം ക്വാളിറ്റിയായിട്ടാണ് ചെയ്യുന്നത്. ബാക്കി ഇപ്പോൾ നമ്മുടെ അമ്പലം നാട്ടുമ്പുറത്ത് പറഞ്ഞ ആൾക്കാർക്ക് പലർക്കും കമ്മിറ്റി അത് എന്നൊക്കെ പറഞ്ഞ് നമ്മളതൊന്നും അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ്.
പക്ഷെ എന്റെ അഭിപ്രായം ഈ വഴിപാടൊക്കെ കുറച്ചുകൂടി കൂട്ടാൻ തോന്നുന്നുണ്ട്. It's very nominal.
എന്താ അറിയോ, നമ്മൾ ഇത് തന്നെ ആൾക്കാർ പറയും, ഓ ഇത്രയാണോ ചോദിക്കും, അങ്ങനത്താണ്.
ആ.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ കുറച്ചൊക്കെ നാട്ടിൻ പുറത്തൊങ്ങനെ അതനുസരിച്ച് പോകണ്ടേ.
ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു ഗണപതിഹോമം ഒരിക്കൽ ചെയ്തു. അവിടെ 671 റുപ്യ മേടിച്ചത്.
അവിടെ വന്നു നോക്കും, ഇവിടെ നമ്മൾ.